Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ മഹാന്മാരുടെ പദവിയിലേക്ക്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ആ പദവിയിലേക്കൊക്കെ ഉയരാൻ കൊതിക്കുന്നവർക്ക് ആവശ്യമായ നല്ലൊരു ദുആ മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാരുടെ പദവിയിലേക്ക് ഉയരാൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പദവിയിലേക്ക്, സൂഫിയാക്കളുടെ പദവിയിലേക്ക്, മഹാന്മാരുടെ പദവിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പെട്ടുകിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. സൂഫി വര്യന്മാരുടെ കൂട്ടത്തിൽ പെട്ടുകിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു ദുആ ഇത് നമ്മളിപ്പോൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ കേൾക്കുന്നു, എഴുതിയെടുത്താലും അള്ളാഹു തആല ഭാഗ്യം തന്നവർക്ക് മാത്രമേ ഇത് ചൊല്ലാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എഴുതിയെടുക്കുക. സഹോദരിമാരായാലും സഹോദരന്മാരായാലും നമ്മൾ ഉന്നതമായ പദവിയിലേക്ക് എത്തിച്ചേരാൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പദവിയിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ ഉപകരിക്കുന്ന ഒരു ദുആയാണ് മഹാന്മാർ പഠിപ്പിച്ചു തന്നതാണ്. അത് ഇൻഷാ അള്ളാഹ് എല്ലാവരും അത് എഴുതിയെടുക്കണം. നമ്മുടെ അത് എഴുതിയെടുക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ അവർക്ക് അയച്ചു തരുന്നതാണ്. ഞാൻ പല ക്ലാസ്സിലും പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ അത് സ്ക്രീനിൽ കാണിക്കാനുള്ള സംവിധാനം കുറവാണ്. പറ്റുമെങ്കിൽ അത് കാണിക്കും. കാരണം നേരത്തെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കത് അതിനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് പോകാനുള്ള സാഹചര്യം അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അഥവാ സ്ക്രീനിൽ കണ്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ ഞാനത് ദുആയും ദിക്റുമൊക്കെ അയച്ചു തരുന്നതാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, അള്ളാഹും ഞാൻ ഈ പറയുന്ന ദുആ അത് ചെയ്താൽ സ്ഥിരമായിട്ട് നമ്മൾ പതിവാക്കിയാൽ, പറ്റുന്നവരൊക്കെ രാവിലെയും വൈകിട്ടും ചൊല്ലുക, ഒരു 3 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ചൊല്ലുക. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പദവിയിൽ, മഹാന്മാരുടെ പദവിയിലേക്ക് ഉയരാൻ പറ്റും, മഹാന്മാരായി മാറുമെന്നർത്ഥം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് ഉസ്താദുമാരും മുത്തഅല്ലിമീങ്ങളൊക്കെ ഇത് പതിവാക്കാൻ നോക്കണം. ഉസ്താദുമാരും മുത്തഅല്ലിമീങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇത് രാവിലെയും വൈകിട്ടും പതിവാക്കുക. അല്ലാത്തവരും എല്ലാവരും ഇത് പതിവാക്കുക. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുആ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പതിവാക്കിയാൽ, എല്ലാ ദിവസവും പതിവാക്കണം, എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കണം. അത് ഉസ്താദുമാരായാലും മുത്തഅല്ലിമീങ്ങളായാലും അതല്ലാത്ത സാധാരണക്കാരായാലും എല്ലാവരും ഇത് പതിവാക്കിയാൽ മഹാന്മാരുടെ പദവിയിലേക്ക് ഉയരാൻ പറ്റുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ആരിഫീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള ഒരു ദുആയാണ്. നമ്മൾ ഓരോന്ന് പറയുമ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് അല്ലേ? അതാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലാഹുമ്മ ഗഫിർ, നീ പുറത്തു കൊടുക്കണേ, ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്നാണ് ആദ്യം പറഞ്ഞ വരിയുടെ അർത്ഥം. അല്ലാഹുമ്മ ഗഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണേ നാഥാ. അടുത്ത എന്താണ്? അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത സയ്യിദിനാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? ഞങ്ങളുടെ നേതാവാണ്. ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ നീ നന്നാക്കണേ അല്ലാ എന്ന് ദുആ രക്കുമ്പോ ഇത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അവന്റെ ഔലിയാക്കളിൽ പെടുത്തുന്നതാണ്, ആരിഫീങ്ങളിൽ പെടുത്തുന്നതാണ്, സൂഫിയാക്കളിൽ പെടുത്തുന്നതാണ്, മഹാന്മാരിൽ പെടുത്തുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ പദവിയിലേക്ക്, മഹാന്മാരുടെ പട്ടികയിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തുന്നതാണ്. ഇനിയും തീർന്നില്ല. അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് നീ മാപ്പ് കൊടുക്കണേ അല്ലാ. അവർക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ നല്ല ഉമ്മത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ എന്ന ആ ദുആ അടങ്ങുന്ന ആ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള ആ പ്രാർത്ഥനാ ദുആ അങ്ങ് ചെയ്താൽ മഹാന്മാരുടെ പദവിയിലേക്ക് ഉയരാൻ പറ്റുമെന്ന് നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ലവരായി മാറാൻ ഇതൊരു കാരണമാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹിൻ്റെ അടിമകളുടെ പട്ടികയിൽ ചേരാൻ ഇത് ഉപകരിക്കും. അതുകൊണ്ട് ഈ ദുആ എല്ലാവരും ഇൻഷാ അല്ലാഹ് പതിവാക്കണം, അത് ചൊല്ലണം, അത് ഡയറിയിൽ എഴുതിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ ചൊല്ലാൻ നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാകട്ടെ, നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഉന്നതന്മാരായ ഔലിയാക്കളുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ദുആ, ഈ ദുആ എഴുതിയെടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ, ആരും വിളിക്കാൻ നിൽക്കണ്ട, ഇത് ചോദിച്ചുകൊണ്ട് വിളിക്കരുത്. മറിച്ച് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് അത് അയച്ചു തരാൻ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോൾ തൽക്കാലം ആ സ്ക്രീനിൽ കാണിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ക്യാമറയും ലാപ്ടോപ്പും ഒക്കെ റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്. നേരത്തെ പോയി ചെയ്തുകൊണ്ടിരുന്ന സ്റ്റുഡിയോയിൽ പോകാനിപ്പോൾ അല്പം സാഹചര്യ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് അതിന് കഴിയുന്നില്ല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ടാണ് ദിക്റുകൾ കാണിക്കാത്തത്. കാരണം ഇത് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ പലരും ചോദിക്കുമ്പോൾ സ്ക്രീനിൽ കാണിക്കാത്ത എന്താണെന്ന് ചോദിക്കും. പറ്റുമെങ്കിൽ സ്ക്രീനിൽ കാണിക്കും, അഥവാ ഇല്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.